I am sorry Sarang, ആ കോൾ അല്പം നീണ്ടുപോയി. ഒരു ബിസിനസ് കോളിന്റെ കാര്യം തന്നെ പോലെ ഒരാളോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതിനെന്താ, ടേക്ക് your own time.
ഏ, ഇനി കുഴപ്പമില്ല.
ആ, ഇനി പറ, എന്താ കാര്യം?
ഏയ്, ഞാനൊന്നും സംസാരിച്ചില്ല.
ഓക്കെ സാരംഗ്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാരംഗിന് ബിസിനസ്സിൽ സഹായമാവുന്ന രീതിയിൽ കുറച്ച് പണം കിട്ടുന്ന കാര്യമാണ്. അത് ഞങ്ങളിൽ ആരെങ്കിലും സാരംഗിന് വെറുതെ തരുന്നൊന്നല്ല, സാരംഗിന് അവകാശപ്പെട്ട പണം തന്നെയാ.
ആ, അത് കൊള്ളാലോ. എനിക്ക് അവകാശപ്പെട്ട പണം നിങ്ങൾ തരിക, അതെങ്ങനെ?
മുൻപ് വീടിന്റെ അവകാശത്തെക്കുറിച്ച് നിങ്ങൾ തമ്മിലൊരു തർക്കമുണ്ടായി. അന്ന് സാരംഗ് മൈഥിലിക്ക് മുന്നിൽ ഒരു ഡിമാൻഡ് വെച്ചു. വീട്ടിൽ സാരംഗിന്റെ അവകാശത്തിന് തുല്യമായൊരു തുക നിങ്ങൾക്ക് വേണമെന്ന്. മൈഥിലി അന്നത് സമ്മതിച്ചില്ല. അതിന് മൈഥിലിയുടെ കയ്യിൽ അന്ന് പണം ഉണ്ടായിരുന്നില്ല. ആ കരാറ് ഇപ്പൊ നമുക്കൊന്ന് ആലോചിച്ചാലോ? നിങ്ങൾക്കാവശ്യമുള്ള പണം ഞാൻ തരാം.
ഇത് മൈഥിലിയുടെ തീരുമാനപ്രകാരം നിങ്ങൾ എന്നോട് സംസാരിക്കുന്നതാണോ?
ഇക്കാര്യത്തിൽ ഡോക്ടർ മൈഥിലിയെ വലിച്ചിരിക്കണ്ട. ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. എന്തു പറയുന്നു?
വിഴുങ്ങാൻ പറ്റാത്തൊരു മുള്ള് തൊണ്ടയിലേക്ക് ഇട്ട് തന്നിട്ട് സുഖമുണ്ടോന്ന് പെട്ടെന്ന് ചോദിക്കില്ലേ സേവ്യർ സാറേ? ഞാനൊന്ന് ആലോചിക്കട്ടെ.
അതെ, പണം ഇന്ന് തന്നെ ആവശ്യമുണ്ടെങ്കിൽ പോലും എനിക്കതിന് ബുദ്ധിമുട്ടില്ല. പിന്നെ തുക എത്രയാണെന്നൊക്കെയുള്ള കാര്യം അതും നിങ്ങളുടെ തീരുമാനമോ. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങൾ ഉറപ്പു തരണം. പിന്നീട് ഒരിക്കലും മൈഥിലിയോ മക്കളെയോ കാണാൻ നിങ്ങൾ ആ വീട്ടിൽ കാലെടുത്ത് കുത്തരുത്. അല്ല, സാരംഗം മറുപടിയൊന്നും പറഞ്ഞില്ല.
ഒരു വിഷയം നിങ്ങൾ എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു, അതിൻ്റെ മറുപടിക്കുള്ള സമയം കൂടി നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ എങ്ങനെ ശരിയാവും?
ദേ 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 മാന്യമായ ഒരു കാര്യമാണ് ഞങ്ങൾ തന്റെ മുന്നിൽ വച്ചത്. ഇനി അതിന് സമ്മതമല്ലെങ്കിൽ മൈഥിലിയെയും മക്കളെയും ശല്യപ്പെടുത്തരുതെന്ന് ഒരു കട്ടായം അങ്ങോട്ട് പറയും. അത് ലംഘിച്ചാൽ എടുത്തിട്ട് അങ്ങോട്ട് പെരുമാറിയെന്നും വരും.
സേവ്യറെ, താനൊന്നും മിണ്ടായിരുന്നേ. സാരംഗേ, ഇതൊക്കെ പിന്നെ പോലീസ് ഭാഷയിൽ പറയുന്ന. അല്ല, ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കാൻ തനിക്ക് എത്ര സമയം വേണം?
അധികം സമയം എടുക്കാതെ നോക്കാം. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കച്ചവടത്തിൽ തൻ്റെ ലാഭം എന്താ?
ലാഭോ?
ആ, തൊട്ടു മുമ്പേ പറഞ്ഞല്ലേ നമ്മൾ രണ്ടുപേരും കച്ചവടക്കാരാണെന്ന്, പിന്നെന്താ?
എനിക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല.
ഉണ്ട്. ആ കുടുംബത്തിൽ നിന്നും എൻ്റെ സാന്നിധ്യം എത്ര ദൂരത്തായിരിക്കുന്നുവോ അത്രയും തനിക്ക് ലാഭമാണ്.
ഓ,
എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് വരെ മാന്യമായിട്ട് പെരുമാറിയാൽ അത് നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതെ എനിക്കൊന്നുമില്ല. ആ, ഇതിൻ്റെ മറുപടിയുമായിട്ട് വൈകാതെ നമുക്ക് കാണാം. എന്തായാലും സ്നേഹിക്കുന്നവർക്ക് സുരക്ഷിതത്വം കൊടുക്കുന്ന തൻ്റെ ഏർപ്പാട് എനിക്ക് വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടു. വരട്ടെ.
അയാൾക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല ആനന്ദേ. അയാൾ ഇങ്ങനെ തന്നെ പറയും.
പക്ഷേ പ്രാരാബ്ദങ്ങളിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. അയാൾ ചിലപ്പോ അത് മാത്രം ചിന്തിച്ചെന്ന് വരും. ഹും, അങ്ങനെയാണെങ്കിൽ അയാൾ വിളിക്കും.
എന്നെങ്കിലും ഒരിക്കൽ ഇവന്റെ ജീവനെടുക്കുന്ന ചുമതല കൂടി എനിക്ക് വരുമെന്നാ തോന്നുന്നത്.